Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Kondazhy Thritham Thali Shivaparvathi ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനം.
മധുരാലോകനം യഥാ ഗജമുഷ്ടികചാണൂര കംസാദീനാം ച യോ വദ മൃതസ്യാനയനം സൂനോ പുനഃ സാന്ദീപനേർഗുരോ മധുരായാമിവ സദാ യദുശ്ചക്രസ്യ യത്പ്രിയം കൃതം ഉദ്ധവരാഭ്യാം യുധേന ഹരിണാദ്വിജാഃ ജരാസന്ധസമാനീത സൈന്യസ്യ പൗഷോ വധ ഘാതനം യവനേന്ദ്രസ്യ കുശസ്ഥല്യാനിവേശനം ആധാനം വാരിജാതസ്യ സുധർമായ സുരാലയാത് രുക്മിണ്യാഹരണം യുദ്ധേ പ്രമദ്യദ്വിഷതോ ഹരേ ഹരസ്യ ഖണ്ഡനം യുദ്ധേ ബാണസ്യ കുശകുന്തലം പ്രാഗ്ജ്യോതിഷപതിം ഹത്വാ കന്യാനാം ഹരണം ച യത് ചൈദ്യപൗണ്ഡ്രകസാൽവാനാം ദന്തവക്രസ്യ ദുർമദേ ശംബരോ ദ്വിവിധപേടോ പുരഃ പഞ്ചജനാധയാം മാഹാത്മ്യം ച വദസ്തേഷാം വാരാണസ്യാസ്വരാവണം ഭാരാവതരണം ഭൂമേ നിമിത്തീകൃത്യ പാണ്ഡവാൻ.
കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനം. നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് മായന്നൂർ ദേവസ്വവും ക്ഷേത്ര ഉപദേശക സമിതിയും സംയുക്തമായി ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തിയത്. വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ തീർത്ഥക്കുളത്തിൽ ഭഗവാന്റെ വിഗ്രഹം എത്തിച്ച് മഞ്ഞൾ നീരാട്ട് നടത്തി. സമാപന ദിനത്തിൽ ഭിക്ഷുഗീത, ഉദ്ധവരുടെ ബദ്രിയാത്ര, സ്വർഗാരോഹണം, ബ്രഹ്മോപദേശം, കലികാല വർണ്ണന, കൽക്കി അവതാരം, മാർക്കണ്ഡേയ ചരിതം തുടങ്ങി വിവിധ പാരായണ ഭാഗങ്ങൾ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് സമാപന ദിനത്തിലെ ചടങ്ങിൽ പങ്കെടുത്തത്. C C V news, Kondazhy.